ഇന്ന് ഞാൻ ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മളെ കീറിയ നോട്ടൊക്കെ എങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്ക് പഴയതുപോലെ സാധാരണ പോലത്തെ നോട്ടാക്കി എടുക്കാന്നാണ്.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇതിനധികം പണിയൊന്നുമില്ല, നമുക്ക് ഈ ഗ്ലൂ മാത്രം മതി. ഫെവിക്കോളോ അല്ലെങ്കിൽ സാധാ പശ ആയാലും മതി. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കീറിയത് കൊടുത്താൽ ആരും എടുക്കൂല ഈ കാലത്ത്. അപ്പോൾ നമുക്ക് കീറിയ നോട്ട് കളയാൻ പറ്റൂലല്ലോ. നമുക്കപ്പോൾ ഇത് എങ്ങനെയാണിത് പഴയ പോലെ ആക്കിയെടുക്കാന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പശ ഒരു പേപ്പറിൽ തേക്കുന്നുണ്ട്. എന്നിട്ട് ഈ കീറിയ ഭാഗം ഇങ്ങനെ മടക്കി പിടിക്കുക, ഇങ്ങനെ ആക്കി പിടിക്കുക ഈ കീറിയ ഭാഗം. എന്നിട്ട് ഇതുപോലെ പശയിൽ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ആ പശ ഒന്നിങ്ങനെ തുടച്ച് കളയാ. നല്ലപോലെ മുക്കിയിട്ട് വേണം ഇങ്ങനെ ആക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒട്ടിരിക്കണം. മനസ്സിലായ? ഈ കീറിയ ഭാഗം ഇതുപോലെ ഇവിടെ മുക്ക. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്ക. എന്നിട്ട് നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കാം, മാറ്റി വെക്കാം. ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്ക് ഒരു ബുക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഇത് ഉണങ്ങിയിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഉണങ്ങാൻ വെച്ചിരുന്നതാണ്. നമുക്ക് നോക്കാം. കണ്ടോ, നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിതിവിടെ തേച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പഴയ നോട്ട് പോലെ തന്നെ ആയിട്ടില്ലേ? കണ്ടാ?
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കീറിയ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതാണ്. കണ്ടാ, വലിച്ചാലൊന്നും പോരൊന്നുമില്ല, പഴയ നോട്ട് പോലെ തന്നെ ആയിട്ടുണ്ട്.